ഫുള്ളൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. നമ്മുടെ ഒരു ഗ്രാമത്തിലൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. സൈഡിലെല്ലാം കാണുന്നത് കരിമ്പ് കൃഷിയാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നത്. കംപ്ലീറ്റ് കരിമ്പാണ് കേട്ടോ ഇവിടെ. ഫുൾ കരിമ്പ് കൃഷിയാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് പിന്നെ മൈസൂർ ഹൈദരാബാദ് റൂട്ടിലാണ് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൽ ആർക്കും വേണ്ടാത്തൊരു സാധനമാണ് ചക്ക. ഒരു ചുള ചക്കക്ക് മൂന്ന് റുപ്യാണ്. പത്ത് റുപ്യക്ക് തീം പീസ്, പത്ത് റുപ്യക്ക് മൂന്ന് ചുള ചക്ക കേട്ടോ. നല്ല മധുരമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ചക്കയൊക്കെ നമ്മൾ കഴിക്കണം കേട്ടോ. കാരണം നമ്മുടെ ഹെൽത്തിന് വളരെ നല്ല സാധനമാണ് ചക്ക. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും ഈ സാധനത്തിന് വിലയില്ല. പാണ്ഡുപുര, ഇത് പാണ്ഡുപുര, ഏ നീൽനള്ളി ഗ്രാമം.
ಪಾಂಡವಪುರ ತಾಲೂಕು ನೀಲ್ನಳ್ಳಿ, ನೀಲ್ನಳ್ಳಿ ಗ್ರಾಮ.
ആ, ഇത് നീൽനള്ളി ഗ്രാമമാണ് കേട്ടോ. നീൽനള്ളി ഗ്രാമം ഏതായാലും സൂപ്പർ ഗ്രാമം, അടിപൊളി. നല്ല പെരുമാറ്റമാണ് നമ്മളോട്. നമ്മുടെ യാത്രക്ക് പൂർണ്ണ സപ്പോർട്ടാണ്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡും ഗ്രാമങ്ങളാണ്, അതിൻ്റെ ഇടയിലൂടെ നല്ല അടിപൊളി റോഡും. നമ്മളങ്ങനെ വേറൊരു ടൗണിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർ കാണുന്നില്ല, നമുക്ക് ബാക്കിൽ ഒരു ഡിക്കി പോലെ തുറന്നിട്ട് അതിലിരിക്കുന്ന ആൾക്കാർ.
ഈ ടൗണിൻ്റെ പേരാണ് നാഗമംഗല. അപ്പം നമ്മൾ നാഗമംഗല ടൗണിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ടൗൺ ഉണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരുപാട് ചെറിയ ചെറിയ ടൗണുകൾ കഴിഞ്ഞിട്ട് നാഗമംഗലം. അപ്പം നാഗമംഗല ടൗൺ കഴിഞ്ഞിട്ടോ. സമയം വൈകുന്നേരം അഞ്ച് മണിയായി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഗ്രാമം വിട്ടു ഇതാ മെയിൻ റോഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഹൈവേ ആണ് കേട്ടോ. ഇത് വലിയ ഹൈവേ ആണ്, നാഷണൽ ഹൈവേ എന്ന് തോന്നുന്നു. ഈ സൈഡൊക്കെ കംപ്ലീറ്റ് ഗ്രാമങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് ഹൈവേ ഇതാ ടോളുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ടോളുണ്ടോന്ന് അറിയില്ല, ഏതായാലും പോയി നോക്കാം. അപ്പം നമ്മളിതാ ടോൾ പ്ലാസേൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ബൈക്കിന് ടോളുണ്ടോ എന്നറിയില്ല. ആ ബൈക്കിന് പോകാനുള്ള വഴി നോക്കട്ടെ, സൈഡിൽ കൂടെ ഏതിലെങ്കിലും ഉണ്ടോ? ഇത് ഇവരൊക്കെ പോകുന്നുണ്ട്, ഇതിൻ്റെ ബൈക്കിൽ കൂടെ അങ്ങ് പോവാം. സാധാരണ ബൈക്കിന് ടോൾ കുറവാണ് കേട്ടോ. സാധാരണ എക്സ്പ്രസ് ഹൈവേയിലാണ് ബൈക്കിന് ടോൾ ഉണ്ടാകാറ്. പക്ഷേ നമുക്ക് ടോള് ഇങ്ങനത്തെ നാഷണൽ ഹൈവേയിൽ ബൈക്കിന് ടോൾ ഉണ്ടാകാറില്ല കേട്ടോ. ഒരു ചെറിയൊരു വഴി ബൈക്കിന് പോകാൻ. ബാക്കിയെല്ലാ വണ്ടിയും പിടിച്ചിട്ടിരിക്കുകയാണ്. കാറും എല്ലാ വണ്ടിക്കും ടോളുണ്ട് കേട്ടോ. ശരിക്കും ബൈക്ക് കൊണ്ട് നമ്മൾ റൈഡ് ചെയ്താലുള്ള ഏറ്റവും വലിയ ഉപകാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ടോളിൻ്റെ പൈസ കൊടുക്കണ്ട. അവിടെ എന്തോ കച്ചറുണ്ട് തോന്നുന്നു. ശരിക്കും നമ്മൾ ടോളിൻ്റെ പൈസ കൊടുക്കണ്ട ബൈക്ക് കൊണ്ട് വന്നാൽ. നമ്മൾ ടോൾ ഗേറ്റൊക്കെ കടന്ന് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ഹൈവേ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, സൈഡിലൊക്കെ ഗ്രാമങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് റോഡൊക്കെ വീതിയാക്കി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ നേരത്തെ വന്ന വഴി എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറുതായിരുന്നു. പെട്രോൾ ഏതോ പവറാ, പവർ പെട്രോൾ.
Raja.
ഇനി പതുക്കെ യാത്ര തുടരാം. ഇപ്പം സമയം ഏതാണ്ട് ഒരു ആറ് മണി ആവാനായിട്ടോ. ഇനിയിപ്പം നമ്മൾ അധികം ലോങ് ഓടില്ല, ഒരു ഏഴ് മണീൻ്റെ ഉള്ളിൽ നമുക്ക് സ്റ്റേക്കുള്ള പരിപാടി നോക്കണം. ഇനി നമുക്ക് ഹൈദരാബാദിലേക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. Kerala to Nepal solo bike റൈഡിൻ്റെ ഒന്നാം ദിവസം ഇന്ന്. അപ്പം നമ്മളൊരു ചായ വെക്കുവാണ്. നമ്മൾ കുക്കിംഗ് ഗ്യാസ്, ട്രാവൽ ഗ്യാസ് എടുത്തിരുന്നു. അപ്പോൾ ഒരു ഗ്രീൻ ടീ കുടിക്കാമെന്ന് വിചാരിച്ചു. ഈ സ്റ്റൗവിൽ നമുക്ക് അത്യാവശ്യം കുക്കിംഗ് ഒക്കെ വെക്കട്ടോ. നമ്മൾ അർജൻറ്റ് എവിടെയെങ്കിലും ഹോട്ടലൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കുടുങ്ങിപ്പോയാൽ നമുക്ക് ചായയും അതുപോലെ തന്നെ നൂഡിൽസും അങ്ങനത്തെ എല്ലാം അത്യാവശ്യം ചെറിയ കുക്കിംഗ് സംഭവങ്ങളൊക്കെ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അതിനാണ് ഞാനിത് എടുത്തത്. അപ്പോൾ ഫുഡൊക്കെ ഹോട്ടൽ തന്നെ ആയിരിക്കും. പിന്നെ പരമാവധി ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സിലിണ്ടർ കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എവിടെയെങ്കിലും സ്റ്റേ അടിക്കണം. അപ്പോൾ ഈ ടൗണിൻ്റെ പേര് കുനിങ്ങൽ എന്നാണ് കേട്ടോ. നമ്മളെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ആ കാറുകാരൻ ട്രാഫിക്കിൽ വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിട്ടുവീഴ്ചയാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിപ്പോൾ അങ്ങ് വന്നപ്പോൾ ആ കാറുകാരനെ പെട്ടെന്ന് എന്നോട് പോയിക്കോളാൻ പറഞ്ഞു. അത് എൻ്റെ യാത്രേൻ്റെ ഇത് കണ്ടിട്ടോ അല്ലെങ്കിൽ അയാളുടെ ഒരു ബഹുമാനം കൊണ്ടോ അറിയില്ല, പക്ഷെ അതെന്ത് തന്നെയായാലും അത് നല്ല മര്യാദയാണ്. അപ്പോൾ അത് നമ്മൾ യാത്രയിൽ അങ്ങനെ ആയിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിട്ടുവീഴ്ചയൊക്കെ തയ്യാറാണ്. ഇപ്പം ഞാനൊക്കെ ഇങ്ങനെ പോ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കനുകൂലമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും മുമ്പിൽ വരുന്നത് ഡ്രൈവിങ്ങിൽ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അങ്ങോട്ട് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കേണ്ടി വരും. അതൊരു യാത്രക്കാരൻ്റെ ഒരു അതൊക്കെ ഒരു മര്യാദയാണ്. അപ്പോൾ ഇന്നത്തെ സ്റ്റേ കർണാടക കുണിഗൽ പെട്രോൾ പമ്പിലാണ് കേട്ടോ. നാളെ രാവിലെ ഏഴ് മണിയാകുമ്പോൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. പിന്നെ ഇന്നലെ സ്റ്റേ ചെയ്ത പെട്രോൾ പമ്പ് അവർ നല്ല സമീപനമായിരുന്നു കേട്ടോ, നല്ല പെരുമാറ്റമായിരുന്നു. പിന്നെ ഈ ഒരു സിറ്റീനോട് നമ്മൾ വിട പറയുകയാണ്. ഇപ്പോൾ സമയം രാവിലെ എട്ട് മണി കേട്ടോ.
അപ്പോൾ ഇനി ചായ കുടിക്കണം, പിന്നെ അതുപോലെ പിന്നെ നാസ്ത കഴിക്കണം. ഏതായാലും നാസ്ത കഴിക്കാം. ഇഡ്ഡലി.
Three idli parcel.
ആ നെയ് ഇഡ്ഡലി ചട്നി. ഓ ഓ വലിയ ഇഡ്ഡലി അല്ലേ? അപ്പോൾ നമ്മൾ രണ്ട് ഇഡ്ഡലിയും ഒരു ഇതെന്ന സാധനം. ഓക്കെ, അപ്പോൾ വട തന്നിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി എന്ന് പറഞ്ഞ മക്കളെ വമ്പിച്ച ഇഡ്ഡലിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലത്തെ ഇഡ്ഡലിയല്ല. നമ്മുടെ നാട്ടിലെ മൂന്ന് ഇഡ്ഡലി ചിലപ്പോൾ ഇവരെ ഒരു ഇഡ്ഡലിയാണ്. അയ്യവ പൊളി. ഓക്കെ, ഇനിയിപ്പം നേരെ തംകുരു. സംഭവം കർണാടകൻ്റെ ഈ ഒരു ഭാഗം പിന്നെ ഭയങ്കരമായിട്ട് കൃഷി കൂടുതലായിട്ട് കാണുന്ന സ്ഥലമാണ് കേട്ടോ. കാരണം നമ്മൾ കർണാടകൻ്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ഈ ഭാഗത്തെക്കുറിച്ച് എനിക്ക് തോന്നിയത് ഇവിടെ ഒന്നാമത്തെ കാര്യം വെച്ചാൽ തെങ്ങുകൾ കൂടുതലാണ്. കാരണം നമ്മളെ കേരളം പോലെ തന്നെ കേരളത്തിൻ്റെ ആ ഒരു ഫീൽ ഇവിടെ ഉണ്ട്. ഫുള്ള് തെങ്ങുകളുണ്ട് ഇവിടെ. ഈ ഒരു മറ്റേ മൈസൂർ വിട്ട് ഇങ്ങനെ ഈ ബെല്ലാരി ഈ റൂട്ടിൽ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമുണ്ട്. അങ്ങനെ നമ്മൾ തംകുരു ടൗണിലെത്തിയിരിക്കുകയാണ് കേട്ടോ. തംകുരു നമുക്കിനി ഹൈദരാബാദേക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ.
ഈ തുംകൂരു ടൗണ് അത്യാവശ്യം വലിയ ടൗണാണ് കേട്ടോ. പിന്നെ നല്ല തിരക്കുണ്ട്. രാവിലെ ആയിട്ടാണ് തോന്നുന്നു നല്ല തിരക്ക് കൂടുതൽ. റോഡൊക്കെ അടിപൊളി റോഡാണ് കേട്ടോ. ശരിക്കും കർണാടക കുറേ ഉണ്ട് കേട്ടോ. നമുക്കറിയാത്ത ഒരുപാട് ഏരിയകൾ കർണാടകയിലുണ്ട്. പവർ പെട്രോൾ പവർ ഒരു ഫൈവ് ഹൺഡ്രഡ്.
ಬೆಳಿಗ್ಗೆ ಪಂಪ್ ನೋಡ್ಕೊಂತಿರ್ತೀನಿ, ಗಾಡಿ ಬಂದರೆ ಎರಡು ಎಂಟುನೂರು.
ഓക്കെ, ഇനി നമ്മൾ ബെല്ലാരി റൂട്ടിലാണ് പോകുന്നത്. ബെല്ലാരി രാജ, നിൻ്റെ കെല്ലൂരി രാജ നടക്കില്ല നിങ്ങൾ? ആ റൂട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തുംകൂരു ടൗണ് വിടുവാണ്.
നമുക്കിവിടെ കുറച്ച് റെസ്റ്റ് എടുത്ത് പോവാം. ഇവിടെ ഒരു ചെറിയ ബെഞ്ചൊക്കെ കാണുന്നുണ്ട്, ഒരു പെട്ടിക്കട പോലെ. ഏതായാലും കുറച്ച് റെസ്റ്റ്.